മൂന്നാർ പഞ്ചായത്തിലെ എട്ടാം വാർഡ് പെരിയവാര എസ്റ്റേറ്റ് ടോപ്പ് ഡിവിഷൻ റോഡ് നിർമ്മാണം കാത്തുകിടക്കുന്നു. വർഷങ്ങളായി കുണ്ടും കുഴിയും നിറഞ്ഞ മൺപാതയിലൂടെയാണ് കാൽനടയാത്രികരും വാഹനങ്ങളും കടന്നുപോകുന്നത്. 800-ഓളം കുടുംബങ്ങൾക്ക് ആശ്രയമായ പാതയിൽ ഇതുവരെ കോൺക്രീറ്റ് ജോലികളോ ടാറിങ്ങോ ചെയ്യുവാൻ അധികൃതർ മുൻകൈയെടുക്കുന്നില്ലെന്നാണ് പരാതി.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് പെരിയവാര എസ്റ്റേറ്റ് ടോപ്പ് ഡിവിഷൻ റോഡാണ് നിർമ്മാണം കാത്തുകിടക്കുന്നത്. തേയിലക്കാടിനിടയിലൂടെയുള്ള മൺപാത കുണ്ടും കുഴിയും കല്ലും നിറഞ്ഞ് കാൽനടയാത്രയും വാഹനയാത്രയും ദുരിതമാണ് സമ്മാനിക്കുന്നത്. പ്രദേശത്തെ ഏകദേശം 800-ഓളം കുടുംബങ്ങൾക്ക് ഏക ആശ്രയമായ ഈ പാതയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. 1.5 കിലോമീറ്ററോളം ഭാഗമാണ് വർഷങ്ങളായി നിർമ്മാണം കാത്തുകിടക്കുന്നത്. മഴ പെയ്താൽ കുണ്ടും കുഴിയും ചെളിയും നിറഞ്ഞ പാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണ്. വർഷങ്ങളായി യാത്രായോഗ്യമല്ലാത്ത പാതയിൽ ഇതുവരെ ഈ പാത കോൺക്രീറ്റ് ചെയ്യുന്നതിനോ ടാറിംഗ് ജോലികൾ നടത്തുന്നതിനോ അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പരാതി. റോഡ് നിർമ്മാണം ഉടൻ നടത്തുമെന്ന വാർഡ് മെമ്പറുടെ വാഗ്ദാനവും പാഴ്വാക്കാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
போட்டுடலாம் அப்படின்னு சொல்லி ஃபண்டு ஒதுக்கியாச்சுன்னு சொல்லி ரெண்டு கிராம சபையில் ஒதுக்கி உங்களுக்கு ரெடி ஆயிரும், ரெடி ஆயிரும் அப்படி சொல்லி மெம்பர், எட்டாம் வார்டு மெம்பர் அவர் சொன்னார். ஆனால் இப்போ வரைக்கும் ரோடை போடவே இல்லை. அந்த ரோடு என்ன ஆச்சுன்னே தெரியல. ரொம்ப மோசமான நிலையில் இருக்குது. இந்த எட்டாம் வார்டு மெம்பர் வந்து சுயநலமாக இருக்காரோ அப்படின்ற ஒரு சந்தேகமாக இருக்குது.
മൂന്നാർ ടൗണിനോട് ചേർന്നുള്ള സമീപ പ്രദേശത്താണ് പാത സ്ഥിതി ചെയ്യുന്നത്. ടൗണിലേക്ക് ജനങ്ങൾക്ക് ജോലിക്കും മറ്റും എത്തണമെങ്കിലും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ആശുപത്രി ആവശ്യങ്ങൾക്കുമെല്ലാം ജനങ്ങൾ ആശ്രയിക്കുന്ന പാത ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. വാഹനങ്ങൾ സാഹസികമായാണ് ഇതുവഴി കടന്നുപോകുന്നത്. ദിവസേന നൂറുകണക്കിന് ജനങ്ങളാണ് ഈ പാതയെ കാൽനടയ്ക്കായി ഉപയോഗിക്കുന്നതും. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിനോട് ചേർന്ന് ഇത്തരത്തിൽ ദുരിതം പേറുന്ന പാതയുണ്ടെങ്കിലും നിർമ്മാണ ജോലികൾ നടത്താത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Adimaly.